ചക്കി കയറിയിരിക്കണോക്കടാ.
എന്നെ കുറേ നേരം നോക്കിയൊന്നും കണ്ടില്ല. അപ്പോൾ വിചാരിച്ച് ഇവിടെ ഒന്ന് അല്പം വിശ്രമിക്കാം. അങ്ങനെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആ വാതിലിൽ വന്ന് ഇങ്ങനെ പതിയെ നോക്കി.
ബ്രൗണി എവിടെയാടാ?
നോക്കിയപ്പോൾ അവൻ എന്നെ കണ്ടു. അപ്പോൾ അവൻ എന്നെ കണ്ടപ്പോൾ ഒന്ന് വാലാട്ടി എണീറ്റ് ആ വാതിലിൽ കയറി നിൽക്കുകയാണ്. പിന്നെ ഞാൻ അപ്പുറത്ത് പോയപ്പോൾ അവിടെ എത്തി.
ചക്കി കയറിയിരിക്കണോക്കടാ. വേണ്ട മോളില്
അവന് നമ്മൾ ഫുഡ് കൊടുക്കുമ്പം ബ്രൗണി പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇവർക്ക് ഫുഡ് കൊടുക്കാൻ വന്നപ്പോൾ അവൻ മുകളിൽ തന്നെ അങ്ങ് ഇരിക്കുന്നത്.
അവിടെ ഇരുന്നോ നീ, അവിടെ ഇരി ഇരി, അവിടെ ഇരി. അവൻ ഇരിക്കണാണ്ടാ, അതുപോലെ ഇരിക്കേ. താഴെ ഇരിക്കടാ. നീ പതിയെ എന്നെ പിടിക്കണം. അവിടെ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ചക്കി ബാ, നീ ബാ. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഇരുന്നോ ഇരുന്നോ, സിറ്റ്. ചക്ക എവിടെ? അവ ആടിക്കളയും കേട്ടാ ഇപ്പൊ അവനെ. ഇനി നിങ്ങൾക്ക് പാലൂടെ തരാം.
പാല് വെറും പാലല്ല, പാലിലൂടെ നമ്മൾ രാവിലെ ടോണിക്ക് കൂടെ ചേർത്തിട്ടുണ്ട് അവരുടെ ദഹനത്തിന് വേണ്ടിയിട്ട്.
ചോറ് മുഴുവൻ കഴിച്ചില്ല കേട്ടാ. ബ്രൗണി വാ, പോ നീ അങ്ങ്. വാ റൂബി, വാ റൂബി, ഇവിടെ വാ.
ചക്കി എവിടെ? ചക്കി, ചക്കി, ആ എവിടെ പോയി? ആ, എന്നാ എന്നാ ഓടിയാ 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 ഓടി വാടാ. എന്നാ
വാ വാ വാ.
ഉം വാ വാ ഇവിടെ. ഇതാ എടുത്തോണ്ട് പോയി. അവൻ പോയി. എടാ നിന്റെ പാലിതാ കുടിച്ച്.
നിന്റെ പാലവൻ കൊണ്ടുപോയി, അവൻ കൊണ്ടുപോയി. അതെടു, അതെടു, അത് കയ്യിലുണ്ട്.
എന്നാടാ ചക്കി?
യാ.
ഹ, എന്നാ ച
അവൻ എൻ്റെ അടുത്തൊന്നുമില്ല.
ഞാൻ അവൻ കുടിച്ചോണ്ട് പോട്ട്.
അവന്റെ തലയിലൊക്കെ ഒന്ന് തടവി കൊടുക്കും.
ചേ, ഇവൻ ബ്രൗണി വിരട്ടണത് കൊണ്ട് അവൻ വരണില്ല. അവന് പിന്നാട്ടെ കൊടുക്കാം. അവിടെ ഇരി, അവിടെ ഇരി, ഇരുന്നോ ഹോബി, അവിടെ ഇരുന്നോ ഹോബി. ഇങ്ങോട്ട് ഇങ്ങോട്ട്, പതുക്കെ പതുക്കെ. എടാ അവിടെ ഇരിയടാ.
നോ.
നോ, ഇരി, ഇരുന്നോ, സിറ്റ്,
ഇല്ലെന്ന്. അല്ല, ഇനി നിങ്ങൾ ഇരുന്നല്ലേ പഠിപ്പിച്ചത്.
ഇരി ഇരി. ചാടും. നാ. അവൻ കൊണ്ടോടും. അവനറിയാം ഇവിടെ നിന്ന ബ്രൗണി പിടിച്ച് വാങ്ങിച്ചോണ്ട് പോകുമെന്ന്. പതിയേ അങ്ങോട്ട് ഓടണോ?
ചക്കയിലേന്ന് പിടിച്ചു വാങ്ങിക്കേ.
ചക്കിയുടെ നിന്ന് പിടിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന ബ്രൗണി മിന്നലോലെ ഇതാ ചക്കിയുടെ അടുത്തെത്തി. ഇവർക്കൊപ്പം ഇവിടെ ഞാൻ അടുത്ത് നിൽക്കാത്തതുകൊണ്ട് റൂബി ഫുഡ് കഴിക്കാതെ ഇരിക്കുകയാണ്. ഞാൻ അടുത്ത് ചെന്നപ്പോൾ സന്തോഷത്തോടെ എൻ്റെ അടുത്ത് വന്ന് പിന്നെ അതാ ചെന്ന് ഫുഡ് കഴിക്കുന്നത്. അതാണ് നമ്മുടെ റൂബി. അവൻ്റെ കൂടെ നിൽക്കണം, അതാണ് അവൻ്റെ ഇഷ്ടം. അടുത്ത് ഞാൻ റൂബിയുടെ അടുത്തെത്തിയപ്പം ഫുഡും കളഞ്ഞിട്ട് ഇതാ ഒരാൾ വന്ന് ഗേറ്റിൻ്റെ അവിടെ ഇരിക്കുകയാണ്. കുറച്ച് സമയം ചെലവഴിക്കുക എന്നത് എൻ്റെ വലിയൊരു സന്തോഷം. ഞാൻ എവിടെയെങ്കിലും ഇരിക്കുന്ന കണ്ടാൽ റൂബി ഓടിയെത്തും. ഉടനെ രണ്ട് കൈ എടുത്ത് എൻ്റെ പുറത്ത് വയ്ക്കും. അപ്പോൾ അതാ നമ്മുടെ കൊച്ച് ബ്രൗണി വന്നിട്ടുണ്ട്.
എന്തടാ
നയിക്കുന്നു.
എന്തോ കാണിക്കണ നീ? ശരി, ബാ, ഷേക്കൻ്റെതാ, ഷേക്കൻഡ് ഷേക്കൻഡ്. നീ ഷേക്കൻ്റെ ഷേക്കൻ്റെതാ. ചക്കി ഷേക്കൻ്റെതാ, ചക്കി ഷേക്കൻ്റെതാ, ചക്കി ഷേക്കൻഡ്. അവൻ തരാ സമയം ഷേക്കൻ്റെ
ഞാൻ
ബ്രൗണി ഷേക്കൻ്റെ.